അമിതവണ്ണം കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനൊക്കെ നമ്മളെ ഡയറ്റ് എക്സസൈസ് ഒക്കെ പറഞ്ഞാലും പല ആൾക്കാരും ചോദിക്കുന്നതാണ് എന്തെങ്കിലും നാച്ചുറൽ ഡ്രിങ്ക്സോ ടിപ്സോ ഒക്കെ ഉണ്ടോ നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ പറ്റുന്ന അഞ്ച് നാച്ചുറൽ ഡ്രിങ്ക്സിനെ കുറിച്ച് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ശരീരഭാരം കുറയ്ക്കുക അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് കൃത്യമായ ഒരു ഭക്ഷണ നിയന്ത്രണവും അതോടൊപ്പം തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഒരു വ്യായാമമാണ് ഭക്ഷണ നിയന്ത്രണം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായ ഒരു പിരിയോഡിക് ടൈമിൽ തന്നെ ആയിരിക്കണം നമ്മൾ എത്ര കുറഞ്ഞ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും മീൽ സ്കിപ്പ് ചെയ്യാതെ ഒരു പാറ്റേണിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പം പ്രോട്ടീൻസ് നല്ല ഫാറ്റ് കുറഞ്ഞ അളവിലുള്ള അന്നജവും കൂടി ഇൻക്ലൂഡ് ചെയ്യുക അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റായിരിക്കും ഈ ഒരു ബാലൻസ്ഡ് ഡയറ്റിനോടൊപ്പം തന്നെ ഒരര മുതൽ മുക്കാൽ മണിക്കൂർ വരെ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമത്തിലായിട്ട് മാറ്റി വെക്കുക അതിപ്പം നമുക്ക് നടക്കാൻ പോകുന്ന ആവാം ആവാം നീന്തലാവാം അല്ലെങ്കിൽ സൈക്ലിംഗ് ആവാം ജിമ്മിൽ പോയിട്ട് വെയിറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള എക്സസൈസുകളാവാം എല്ലാം നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ചെയ്യേണ്ടതാണ് എങ്കിൽ മാത്രമേ കറക്റ്റ് ആയിട്ടൊരു ബോഡി വെയിറ്റ് കുറയ്ക്കുകയുള്ളൂ നമ്മൾ എത്രത്തോളം നാച്ചുറൽ ഡ്രിങ്ക്സിനെയോ നാച്ചുറൽ ടിപ്സിനെയോ ഡിപ്പെൻഡ് ചെയ്താലും കറക്റ്റായിട്ട് ഒരു ശരീരഭാരം കുറയണമെങ്കിൽ ഈ ടിപ്സിനോട് മുറമെ അല്ലെങ്കിൽ ഈ ടിപ്സിനേക്കാളും അധികമായിട്ട് ഭക്ഷണ നിയന്ത്രണവും കറക്റ്റായിട്ടുള്ള വ്യായാമവും വേണം ഇതിനോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കണം കൃത്യമായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടാണ് നിർത്തുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ടോക്സിൻസിനെ പുറത്ത് പുറന്തള്ളുകയും അതുവഴി നമുക്ക് ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാനും പറ്റുകയുള്ളൂ ഇനി നമ്മുടെ സ്ട്രെസ്സ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നല്ല രീതിയിലുള്ള ഉറക്കം കൂടി നിർബന്ധമാണ് ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂറെങ്കിലും കറക്റ്റായിട്ട് ഉറക്കം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും ഇനി നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഹെൽത്തി ഓപ്ഷൻസിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമുക്ക് കഴിക്കാവുന്ന അല്ലെങ്കിൽ നമ്മൾ കുടിക്കാവുന്ന അഞ്ച് ഡ്രിങ്ക്സിനെ കുറിച്ച് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ തുളസിയും കറുവപ്പട്ടയും കൂടിയിട്ടിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ് അപ്പം അതിനായിട്ട് നാലോ അഞ്ചോ ഇല തുളസി എടുക്കുക ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഒന്ന് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്യാം ഒരു വൺ ലിറ്റർ വെള്ളം എടുക്കുക അത് ഈ ഒരു തുളസിയും കറുവപ്പട്ടയൊക്കെ ഇട്ട് നല്ലപോലെ ബോയിൽ ചെയ്യുക ബോയിൽ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇത് സ്ട്രെയിൻ ചെയ്തെടുക്കുക ഇത് അരിച്ചെടുത്തിട്ടുള്ള ഇതിലേക്ക് ഒരു അര നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർക്കുക എന്നിട്ട് ഒരു ചെറു ചൂടോടുകൂടി ഇടയിൽ ഇടയിൽ സിപ്പ് ചെയ്ത് കുടിക്കുന്നത് ഒരു പരിധി വരെ നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും തുളസി എന്ന് പറയുന്ന ഒരു ഹെർബിൽ ധാരാളം മെറ്റബോളിക് ആക്ടിവിറ്റീസ് കൂടുന്ന പല ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട് അത് നമ്മുടെ മെറ്റബോളിസം കൂട്ടും അപ്പോൾ ഈ നമ്മൾ ഈ ഒക്കെ ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഒരു ഡ്രിങ്ക് ആയിട്ട് ഇതെടുക്കാവുന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെറ്റബോളിസം കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ബേൺ ചെയ്യുകയും നമ്മുടെ ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യും ഇനി അത് മാത്രമല്ല ഈ തുളസിയിലും ഫൈബേഴ്സൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇത് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഫുഡിനുള്ളൊരു ക്രേവിംഗ് പൊതുവെ ഈ ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ക്രീവിങ് കുറയ്ക്കുക ഇത് സഹായിക്കുന്നുണ്ട് ഇനി കറുവപ്പട്ടയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അതിൽ സിനിമാൾഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട് ഈ സിനിമാൾഡിഹൈഡ് നമ്മുടെ പാൻഗ്രിയാസ് ഗ്രന്ഥിയുടെ നോർമൽ ഫംഗ്ഷന് വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് അതുകൊണ്ട് തന്നെ ഈ പാൻക്രിയാസ് നോർമലായിട്ട് ഫംഗ്ഷൻ ചെയ്യും അതുവഴി നമുക്ക് ഇൻസുലിൻ ഹോർമോൺ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കുകയും ചെയ്യും അങ്ങനെ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂടും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യാൻ സഹായിക്കും അത് പൊതുവേ നമ്മുടെ ശരീരത്തിൽ ഈ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുന്ന സമയത്തമാണ് അധികമായി കഴിക്കുന്ന ഭക്ഷണത്തിനെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാം ഇപ്പം ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ ഭക്ഷണവും ഊർജ്ജമായി മാറുകയും അത് നമ്മുടെ ഒരു ഫാറ്റ് മെറ്റബോളിസം അല്ലെങ്കിൽ ഫാറ്റ് ഡിപ്പോസിഷൻ കുറയുന്നതായിട്ട് കാണാൻ പറ്റുന്നത് ഇനി ചെറുനാരങ്ങ നമ്മൾ ആഡ് ചെയ്യുന്നത് പൊതുവേ നമ്മുടെ ഫാറ്റിൻ്റെ മെറ്റബോളിസം കുറച്ചുകൂടി സ്മൂത്തൻ ചെയ്യാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ ആക്റ്റിവിറ്റി കൂട്ടാനും ഒക്കെ സഹായിക്കും കുറച്ചുകൂടി ഈസി ആയിട്ട് ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കും അതോടൊപ്പം തന്നെ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് നമ്മുടെ മുടിക്കൊക്കെ ഒരു കൊളാജിൻ പ്രൊഡക്ഷനും കെരാറ്റിൻ പ്രൊഡക്ഷനും ഒക്കെ സഹായിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ഡയറ്റൊക്കെ എടുക്കുമ്പോൾ ഈ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ സ്കിന്നില് ചുളിവുകൾ വീഴുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാനും ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും സഹായിക്കുന്നുണ്ട് ഇനി രണ്ടാമത്തെ ഒരു ഡ്രിങ്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് പുതിനയുടെ ഇലയും അതുപോലെ തന്നെ പെരുംജീരകവും ചെയ്തിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ് ഇപ്പം അതിനായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഇല പുതിയയുടെ ഇല എടുക്കുക അതുപോലെ തന്നെ പെരിഞ്ചീരകവും ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ തലേ രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെ എണീക്കുന്ന ടൈമിൽ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക അത് നല്ല രീതിയിൽ ആ ഒരു വെള്ളവുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഇത് ഇടയിലിടയിൽ സിപ്പിക്കാം ഏറ്റവും ബെസ്റ്റ് ഈ ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഡ്രിങ്ക് എപ്പോഴും ഒരു ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു എക്സസൈസും ചെയ്യാൻ പോകുന്നതിന്റെ മുൻപോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപ് കഴിക്കുന്നതാണ് കുറച്ചും കൂടി ഒരു വയർ നിറഞ്ഞൊരു ഫീലിങ് കിട്ടാനാണ് ഫസ്റ്റ് പറഞ്ഞ ഡ്രിങ്ക് എപ്പോഴും നല്ലത് ഇനി ഞാൻ ഇപ്പോൾ പറയുന്ന ഈ ഒരു മിഞ്ചിന്റെയും പെരുഞ്ചീരകത്തിൻ്റെയും ഡ്രിങ്ക് എപ്പോഴും ഭക്ഷണത്തിന് ശേഷമാണ് കുറച്ചും കൂടി നല്ലത് കാരണം പല ആൾക്കാർക്കും ഈ ഒരു അമിതവണ്ണവും കുടവയറും ഉള്ള ആൾക്കാരിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് ബ്ലോട്ടിങ് ഗ്യാസിന്റെ ബുദ്ധിമുട്ട് ദഹന പ്രശ്നം ഒക്കെ കാണാറുണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ദഹന പ്രശ്നം കംപ്ലീറ്റ്ലി ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡ്രിങ്ക് സഹായിക്കുന്നുണ്ട് അത് മാത്രമല്ല നമ്മുടെ വിശപ്പ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിട്ട് പെരിഞ്ചീരകൻ സഹായിക്കുന്നുണ്ട് നമ്മുടെ ഒരു വയറിൽ പെട്ടെന്ന് ഒരു നിറഞ്ഞ ഫീൽ തോന്നുക അല്ലെങ്കിൽ ഈ ഒരു പെരിഞ്ചീരകത്തിലുള്ള പല കമ്പോണൻസ് നമ്മുടെ ഫാറ്റിന്റെ ഡിപ്പോസിഷൻ ഒരു പരിധി വരെ കുറയ്ക്കുകയും ഫാറ്റ് മെറ്റബോളിസം കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്യുന്ന ഇതിന് പുറമെ നമ്മൾ മിഞ്ചളയിൽ പൊതിീനെ ആഡ് ചെയ്യാൻ പറയുന്നുണ്ട് ഇതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട് നമുക്ക് ആ ഒരു ഫുഡിനോടുള്ള ഗ്രേവിങ് കുറയ്ക്കുക നമുക്കൊരു പൊതുവേ നമ്മൾ ഈ ജങ്ക് ഫുഡ്സ് കാണുമ്പോണ്ടാകുന്ന ഒരു ക്രേവിങ് അല്ലെങ്കിൽ നമുക്ക് അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു തോന്നലൊക്കെ ഈ പുതിയ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കുറയുന്നതായിട്ട് തോന്നും പിന്നെ അതൊരു റിഫ്രഷിങ് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് എടുക്കാം എപ്പോഴും കുറച്ചും കൂടി ഒരു നമ്മുടെ ബോഡി കൂൾ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് ആണ് മൂന്നാമത് മല്ലി അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടി ചേർന്നിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ് ഇപ്പൊ അതിനായിട്ട് ഒരു ലിറ്റർ ഒരു വാം വാട്ടർ എടുക്കാം അപ്പൊ നമ്മുടെ കുടിക്കാൻ പറ്റുന്ന ഒരു ചൂടിൽ വെള്ളം എടുക്കുക അതിലേക്ക് കുറച്ച് മല്ലിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെച്ച് മല്ലിയും ഒരു ടീസ്പൂൺ ചെറു ജീരവും കൂടി നല്ലപോലെ ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് വെക്കുക നമുക്ക് കുടിക്കാനുള്ള ഒരു കുറച്ച് നേരത്തേക്ക് വെച്ചതിന് ശേഷം നല്ലപോലെ സ്ട്രെയിൻ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വെള്ളം ഇടയിൽ ഇടയിൽ സ്റ്റിപ്പ് ചെയ്ത് കുടിക്കാവുന്നതാണ് ഈ ഒരു ഡ്രിങ്കിൽ നമ്മൾ മല്ലി ആഡ് ചെയ്തതുകൊണ്ട് തന്നെ മല്ലി പൊതുവെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ടോക്സിൻസിനൊക്കെ പുറത്തേക്കണം ഒരു ഡീടോക്സിഫൈ ഡ്രിങ്ക് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ശരീരഭാരം കൂടി പോകുക അല്ലെങ്കിൽ ഈ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ വേസ്റ്റ് മെറ്റീരിയൽ കിട്ടി കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇൻഡൈജഷൻ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് നെഞ്ചരിച്ചിൽ പുളിച്ച് തട്ടൽ പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണിത് ഇനി ഇത് മാത്രമല്ല നമ്മൾ ചെറിയ ജീരകം കൂടി ആഡ് ചെയ്തുകൊണ്ട് ഈ ജീരകം എപ്പോഴും ഫാറ്റ് മെറ്റബോളിസും സ്പീഡപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കുടവയറിൻ്റെയൊക്കെ പ്രശ്നമുള്ള ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണിത് അപ്പോൾ ഈ കുടവയറൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശരീരം ആശയത്തിന്റെ ചുറ്റിനൊക്കെ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഇടയിലിടയിൽ നമുക്ക് കുടിക്കാവുന്ന ഒന്നാണ് ഒരു ലിറ്റർ എങ്കിലും നമുക്ക് ഈ ഒരു പരിധിയിൽ നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ കുടവയർ കുറയാൻ സഹായിക്കും നാലാമതായിട്ട് നമുക്ക് ചിയാ സീഡ് ഇഞ്ചി ചെറുനാരങ്ങ കൂടി ചേർത്തൊരു ഡ്രിങ്ക് നോക്കാം അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ചിയാ സീഡ് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു കുറഞ്ഞ അളവിലുള്ള വെള്ളം എടുത്ത് സോക്ക് ചെയ്ത് വെക്കുക ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലൊക്കെ സോക്ക് ചെയ്ത് വെക്കാവുന്നതാണ് ഇനി ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡ് ഇത് ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഇളം ചൂട് വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുക ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അല്ലെങ്കിൽ ഒരു ഹാഫ് ലെമൺ ക്യൂസ് ചെയ്ത് ആഡ് ചെയ്യുക ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക ഒരു അര മണിക്കൂർ അങ്ങനെ വെക്കുക അങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം തൊട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ് അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ചിയാ സീഡ് ഉണ്ട് ഇഞ്ചി ഉണ്ട് ലെമൺ ഉണ്ട് 인지의 볼. നമുക്കൊരു ഇമ്മ്യൂണിറ്റി കൂട്ടുക നമ്മുടെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒക്കെ ഓവർകം ചെയ്യുക ഒപ്പം നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം കുറച്ചും കൂടി കൂട്ടുകയും നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് അടിയാനുള്ള ടെൻഡൻസി ഉള്ള ആൾക്കാരാണ് അതൊന്ന് കുറയുകയും ചെയ്യും ഇനി ചെറുനാരങ്ങ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈറ്റമിൻ സി എൻറിച്ച്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും മുടിക്കുമൊക്കെ വളരെ ചെയ്യും ഇമ്മ്യൂണിറ്റി കൂട്ടും ഒപ്പം എപ്പോഴും ഒരു സ്മൂത്തനിങ് ഇഫക്റ്റ് നമുക്ക് കിടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം കുറച്ചുകൂടി ഈസിയായി നടക്കും അപ്പം നമുക്ക് ഈ അമിതമായിട്ട് കൊഴുപ്പ് കെട്ടിക്കിടക്കുന്ന ഒരു തോന്നൽ അത് ഓവർകം ചെയ്യാൻ വേണ്ടി സഹായിക്കും ഇനി നമ്മൾ ചിയാ സീഡാണ് ആഡ് ചെയ്തിരിക്കുന്നത് സീഡ് എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം ജിയാ സീഡ് എടുത്താൽ തന്നെ അതിൽ ഏകദേശം ഒരു പത്ത് മുതൽ പതിനൊന്ന് ഗ്രാമോളം ഫൈബർ ആണ് ധാരാളം ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ തന്നെ നമുക്ക് വിശപ്പ് വല്ലാതെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഇപ്പൊ നമ്മൾ പതിനൊന്ന് മണിക്ക് ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാം അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അളവ് കുറയ്ക്കുകയും അത് നമുക്ക് അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും മാത്രമല്ല ജിയാ സീഡിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട് നല്ല ഫാറ്റ് അടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ നമുക്ക് എനർജി കിട്ടുകയും ചെയ്യും അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തി ഓപ്ഷനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ചിയാ ചെറുനാരങ്ങയും ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുള്ള ഈ ഡ്രിങ്ക് ഇനി ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിബിസ്കസ് ടീ അല്ലെങ്കിൽ നമ്മൾ ചെമ്പരത്തി പൂവും പൂം കൊണ്ടുണ്ടാക്കുന്ന ടീ അല്ലെങ്കിൽ ഹിബിസ്കസ് വാട്ടർ ഒക്കെയാണ് അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൊണ്ട് ഹിബിസ്കസ് ടീ ബാഗ് ഉണ്ട് അല്ലെങ്കിൽ നമുക്ക് ചെമ്പരത്തിയുടെ ഇതുള്ള എടുത്തിട്ട് ഒരു നാലോ അഞ്ചോ ചെമ്പരത്തിയുടെ ഇതളുകൾ ഇട്ടിട്ട് വെള്ളം ഒരു ലിറ്ററോളം വെള്ളം എടുത്ത് നല്ല രീതിയിൽ തിളപ്പിച്ച് അത് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ് ഈ ഹിബിസ്കസിന് ഒരു മെറ്റബോളിസം ആക്ടിവിറ്റി കൂട്ടുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട് അത് പൊതുവേ നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് പിന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഭക്ഷണത്തിനുള്ള ഒരു ക്രേവിങ്സ് കുറയ്ക്കാം നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറച്ചും കൂടി കൂട്ടുക അതുവഴി നമുക്ക് ആ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻ തടയുകയും നമ്മുടെ ഫാറ്റിൻ്റെ മെറ്റബോളിസം കുറച്ചും കൂടി സ്പീഡപ്പ് ചെയ്യുകയും നടക്കുകയും ചെയ്യും ഇനിയിപ്പോൾ ഹി ടീ അല്ലെങ്കിൽ ടീ ബാഗ് നമുക്ക് അങ്ങനെ തന്നെ മേടിക്കാൻ കിട്ടും അതായിട്ട് നമുക്ക് ടീ ആയിട്ട് കുടിക്കുന്നതും ഈ പറഞ്ഞ രീതിയിൽ നമുക്കൊരു ഹെൽത്തി ഓപ്ഷൻസ് ആയിട്ട് എടുക്കാം ഇപ്പം രാവിലെ എണീറ്റ് ചായയോ കാപ്പിയോ കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന് പകരമായിട്ട് ഹി ബിസ്കീ ഒക്കെ യൂസ് ചെയ്യുന്നത് നമുക്ക് ഹെൽത്തി ഓപ്ഷനുമാണ് നമുക്ക് പഞ്ചസാരയുടെ ഉപയോഗം കംപ്ലീറ്റ്ലി ഒഴിവാക്കാനും പറ്റും അപ്പം ഞാൻ ഈ പറഞ്ഞ അഞ്ച് ഡ്രിങ്ക്സ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം ഈ പറഞ്ഞ അഞ്ച് ഡ്രിങ്ക്സിലൂടെ മാത്രം നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ പറ്റില്ല ഈ അഞ്ച് ഡ്രിങ്ക്സിനോടൊപ്പം കൃത്യമായിട്ടുള്ള ഡയറ്റ് വേണം അതോടൊപ്പം കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ വേണം ഇതിനൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ന്യൂട്രീഷൻസിൻ്റെ അഡ്വൈസ് പ്രകാരം തന്നെ കൃത്യമായ ഒരു ഡയറ്റായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഹെൽത്തിയായിട്ട് തന്നെ നമുക്ക് ശരീരഭാരം നമ്മുടെ ബേസക് മെറ്റബോളിക് ഇൻഡക്സിലോട്ട് കൊണ്ടുവരാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി